Welcome to Angel's world. ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് മുട്ട വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് പോവാം. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് 3 ബുൾസായി ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ബുൾസായി ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ കുരുമുളകും ഉപ്പും ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. അതതിൻ്റെ മുകളിലിടാം. ഇതിൻ്റെ അപ്പുറം മറിച്ചിടണം കേട്ടാ. അപ്പോൾ ബുൾസായി ഞാൻ മറിച്ചിട്ടു കേട്ടാ. നമ്മൾ ബുൾസായി ഉണ്ടാക്കുമ്പോൾ ഒരു ഭാഗത്ത് മാത്രമല്ല വേവിക്കുള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുരുമുളകും ഉപ്പൊക്കെ ഇടാം. ഇത് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ ഈ 2 മുട്ടയും ബുൾസായി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ മുട്ട കൊണ്ട് 3 ബുൾസായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായി ചെയ്യേണ്ടത് ഒരു 4 ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കാം. അതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി നമ്മൾ നന്നായിട്ടത് മിക്സാക്കിയിട്ട് വെള്ളത്തിൽ കൂട്ടിയിട്ട് അത് നന്നായിട്ട് മിക്സാക്കണം, വെള്ളം കൂട്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ പണിക്ക് പോവാം.
അപ്പോൾ ഞാൻ കടലമാവ് വെള്ളം കൂട്ടിയിട്ട് മിക്സാക്കി നന്നായിട്ട് അത് ശരിയാക്കി വെച്ചിട്ടുണ്ട്, ഇതുപോലെ കട്ടിയിൽ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ബുൾസൈ ആക്കി വെച്ച മുട്ട ഇതിൽ മുക്കണം. ഇതിൽ മുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലിടാം. വെളിച്ചെണ്ണയിൽ വറുത്ത് പോരാ, അല്ലെങ്കിൽ ഓയിലാ ഏതിലായാലും മതി. മറിച്ചിടാം. നന്നായി ഫ്രൈ ആയോട്ടെ. അപ്പോൾ നമ്മൾ മുട്ട കടലമാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഫ്രൈ ആയി. അത് ഞാൻ എടുക്കാൻ പോവാം. നമ്മുടെ ഈ മുട്ട ഇങ്ങനെ കടലമാവിൽ മുക്കാം. നമ്മളിതിലിടാം. അപ്പോൾ നമ്മുടെ ബുൾസൈ ഉണ്ടാക്കിയിട്ട് അതിലെ കടലമാവിൽ മുക്കിയിട്ടുള്ള സ്നാക്സ് തയ്യാറായി. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ അത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അതുപോലെ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. ഒരു പുതിയ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങളതുപോലെ വീട്ടിൽ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.